മനുഷ്യന്റെ വൈകാരികതയെ ശമിപ്പിക്കാൻ രണ്ട് മാർഗമുള്ളൂ. ഒന്ന്, വൈകാരികത അനുവദനീയമായ മാർഗത്തിലൂടെ നിർവഹിക്കുക. അതാണെന്ത് വിവാഹമെന്ന് പറഞ്ഞാൽ. വിവാഹം കഴിക്കുന്ന ഒരാൾക്ക് തെറ്റായ ലൈംഗികതയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അയാളുടെ എല്ലാ ലൈംഗിക ആഗ്രഹങ്ങളും വിവാഹത്തോടു കൂടെ ഭാര്യയിലൂടെ അല്ലെങ്കിൽ ഭർത്താവിലൂടെ പൂർത്തിയാകും. രണ്ടാമത്തെ മാർഗം വൈകാരികമായ ഉത്തേജനങ്ങളുടെ പവർ കുറക്കുക, ശക്തി കുറക്കുക. അതിന് രണ്ട് മാർഗമാണത്. ഒന്ന്, നോമ്പ്. നമ്മുടെ ശരീരം എന്ത് ചെയ്യും? അതിൻ്റെ ഒരു ശക്തി നമ്മൾ കുറക്കുമ്പോൾ എന്ത് ചെയ്യും? നോമ്പിലൂടെ മനുഷ്യന് വൈകാരികത ശമിക്കും. മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ എന്താ? വൈകാരികതയെ ഉത്തേജിപ്പിക്കുന്ന ലേഖനങ്ങളോ സിനിമകളോ നോവലുകളോ ചിത്രങ്ങളോ പോസ്റ്ററുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ത്രീകളെയോ ഒന്നും നോക്കാതിരിക്കുക. നോക്കുന്നിടത്തോളം ഈ പ്രചോദനം വർദ്ധിക്കും. അപ്പോൾ ഈ ഒരു പ്രവണത നമ്മളിൽ വർദ്ധിച്ചു വരും. അത് നിർത്തിയിട്ടില്ലെങ്കിൽ തീർച്ച നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾക്ക് ഇനി ഒരു 5 or 6 കൊല്ലം ഈ തിന്മ തുടരുകയാണെങ്കിൽ ഭാവിയിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും. ഇനി സ്വന്തം നിർത്താൻ ഇതൊക്കെ ഈ പറഞ്ഞ വഴികളിലൂടെ ഒന്നും പറ്റുന്നില്ലെങ്കിൽ മതപരമായി അറിയുന്ന ഒരു കൗൺസിലറെ കണ്ടാൽ അയാൾ നിങ്ങളെ സഹായിക്കും, അതിന് പറ്റിയ മാർഗങ്ങൾ പറഞ്ഞു തരും.